ലക്ഷക്കണക്കിന് പ്രേക്ഷകർ കാണാൻ ആകാംക്ഷയോടെ കാത്തിരുന്നൊരു ദൃശ്യം ഇപ്പോൾ ലൈവിൽ അങ്ങോട്ട് അവസാനിച്ചിരിക്കുകയാണ്. അതെ, Noora Bigg Boss Malayalam season സെവനിൽ നിന്നും പടിയിറങ്ങിയിരിക്കുന്നു. നൂറ കപ്പടിക്കും, നൂറ തന്നെ കപ്പടിക്കും. അതെ, വന്നു കയറിയവർ ഓരോരുത്തരും നൂറയുടെ മുഖത്ത് നോക്കി ആ ഒരു പ്രതീക്ഷ വെറുതെ വെച്ചു കൊടുക്കുന്ന സമയത്ത് ആ പെൺകുട്ടി വളരെയധികം ആഗ്രഹിച്ചിരുന്നു. ഇല്ല, ഫൈനൽ ഫൈവിലെങ്കിലും എത്തും എന്നുള്ള പ്രതീക്ഷയും അവരുടെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ പോകുവാൻ തുടങ്ങുമ്പോൾ നൂറ പറഞ്ഞൊരു വാക്കുണ്ട്, ഞാനിത് പ്രതീക്ഷിച്ചിരുന്നു എന്ന്. അത് ആത്മാർത്ഥമായി പറഞ്ഞ വാക്കാണോ അതോ വെറും ഭംഗി വാക്കാണോ? നൂറ കപ്പടിക്കില്ല എന്ന് നമുക്കറിയാമായിരുന്നു. എങ്കിൽ പോലും ഒരു മൂന്നാം സ്ഥാനത്തോ അല്ലെങ്കിൽ നാലാം സ്ഥാനത്തെങ്കിലും നൂറ വരും എന്നുള്ള കാര്യം ഏറെക്കുറെ എല്ലാവരും ഉറപ്പിച്ചതാണ്. പിന്നെ എന്തുകൊണ്ടാണ് നൂറയ്ക്ക് ഇപ്പോൾ പടിയിറങ്ങേണ്ടി വന്നത് ആ വീട്ടിൽ നിന്നും? അതെ, കഴിഞ്ഞ ദിവസം അവിടെ സംഭവിച്ച കാര്യങ്ങൾ ഇതാണ് ഞാൻ പറയുന്നത്. പ്രേക്ഷകരിൽ വലിയൊരു കൂട്ടം ആൾക്കാർ നീതിയുടെ പക്ഷത്താണ്, ന്യായത്തിന്റെ ഭാഗത്താണ്. അവർ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതിനനുസരിച്ചാണ് വിലയിരുത്തുന്നത്. ഇന്നലെ അവിടെ നടന്ന നാടകങ്ങൾ, തന്നെ പോലെ തന്നെയുള്ളൊരു സഹജീവി അവിടെ ഇരുന്നു കൊണ്ട് നീതി ലഭിക്കാതെ നിലവിളിക്കുന്ന സമയത്ത് ഒന്ന് തിരിഞ്ഞു നോക്കുവാൻ പോലും കഴിയാതെ നൂറ ഒരു മൂലയിൽ മാറി വീർപ്പിച്ചു കെട്ടിയ മുഖവുമായിട്ടിരിക്കുകയായിരുന്നു. അവർക്കൊരു വാക്ക് പറയാമായിരുന്നു, അങ്ങനെ ചെയ്യരുത്, ആവശ്യമില്ലാതെ അവരെ ആക്രമിക്കരുത്, നിർത്ത് എന്ന് നൂറ പറഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നൂറയുടെ സുഹൃത്തുക്കൾ അതിലൊന്നും പിന്മാറുമായിരുന്നു. പക്ഷേ നൂറയും അത് ആസ്വദിക്കുകയായിരുന്നു. അനുമോൾ അവസാന നിമിഷത്തിൽ നൂറയുടെ മുമ്പിൽ വന്ന് സംസാരിക്കുമ്പോൾ പോലും അതിന് കൃത്യമായിട്ടൊരു മറുപടി പറയാതെ, എൻ്റെ പൊന്നുമോളെ എന്നെ ഇതിലേക്കൊന്നും വലിച്ചിടയ്ക്കരുത്, എന്നെ വെറുതെ വിട്ടേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുമാതിരി പട്ടി ഷോ കാണിക്കുകയായിരുന്നു. ഇതെല്ലാം കണ്ണുനീരോടുകൂടി കണ്ടുകൊണ്ടിരുന്ന ഒരു വലിയ കൂട്ടം പ്രേക്ഷകർ പുറത്തുണ്ട്. അതുവരെയും നൂറയെ സപ്പോർട്ട് ചെയ്ത് മൂന്നാം സ്ഥാനത്തോ നാലാം സ്ഥാനത്തോ ഒക്കെ നിർത്തിയിരുന്ന ആൾക്കാർ തന്നെ വോട്ട് ചെയ്യണ്ട എന്ന് തീരുമാനിച്ചു. അവർ മറ്റു മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യുവാൻ തീരുമാനിച്ചു. അതല്ലേ അതിന്റെ അർത്ഥം? അതോ ഇനിയും അനുമോളുടെ കയ്യിൽ നിന്നും പതിനാറ് ലക്ഷം വാങ്ങിച്ച പി ആർ തന്നെയാണോ ഒറ്റ നിമിഷം കൊണ്ട് നൂറയെയും മലർത്തി അടിച്ചു കളഞ്ഞത്? അല്ല, അങ്ങനെ സംസാരിക്കുവാനും ആളുണ്ട്. ആര്യൻ പുറത്തു പോയപ്പോൾ പറഞ്ഞു അനുമോളുടെ പി ആർ ആണ് ആര്യനെ പുറത്താക്കിയത്. ബിന്നി പുറത്തു പോയപ്പോൾ പറഞ്ഞു അനുമോളുടെ പി ആർ ആണ് പുറത്താക്കിയത്. അങ്ങനെ ഒരു കൂട്ടം മത്സരാർത്ഥികൾ ആ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയപ്പോഴെല്ലാം അനുമോളുടെ പി ആർ ആണ് ഇവരെ എല്ലാം പുറത്താക്കിയത്. അമ്പട കേമ, അനുമോളുടെ പി ആറിന് ഇത്രയും പവർ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾ പറയുമ്പോഴാണ് ശരിക്കും കേരളം മനസ്സിലാക്കുന്നത്. ഇപ്പോഴിതാ അവസാന നിമിഷം വന്നപ്പോൾ ആ പി ആർ നൂറയെയും പുറത്താക്കിയിരിക്കുകയാണ്. നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ എന്റെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇത്ര മാത്രമേ ഉള്ളൂ. അനുമോൾക്കെതിരെ ഏറ്റവും അധികം ആക്രമണം തുടക്കം മുതൽ അഴിച്ചുവിട്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ് അക്ബർ. അക്ബറിനെ എന്തുകൊണ്ടാണ് ഈ പി ആറിന് പുറത്താക്കാൻ കഴിയാതിരിക്കുന്നത്? നെവിൻ അനുമോളോട് എത്ര ക്രൂരമായിട്ടാണ് പെരുമാറിയത്, എത്ര മാരകമായ മുറിവാണ് അവരുടെ മനസ്സിൽ ഏൽപ്പിച്ചു കളഞ്ഞത്. എന്നിട്ട് എന്തുകൊണ്ടാണ് അനുമോളുടെ പി ആറിന് അയാളെ പുറത്താക്കാൻ കഴിയാതിരുന്നത്? അപ്പോൾ ഇത് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുക എന്നുള്ള പരിപാടിയാണ്. എല്ലാം സാധാരണക്കാരായ പ്രേക്ഷകർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് നീതി ജയിക്കട്ടെ, സത്യം ജയിക്കട്ടെ എന്ന് മാത്രമേ പറയുവാൻ കഴിയുകയുള്ളൂ. അല്പനിമിഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ലൈവിൽ വന്നപ്പോഴും ഈ കാര്യം തന്നെയാണ് സംസാരിച്ചത്. ഈ സീസണിൽ ഏറ്റവും അധികം കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്തൊരു വ്യക്തി ഉണ്ടെങ്കിൽ അത് അനുമോൾ മാത്രമാണ്. ഏറ്റവും അധികം ആക്രമിക്കപ്പെട്ടൊരു വ്യക്തി ഉണ്ടെങ്കിൽ അനുമോൾ മാത്രമാണ്.
കപ്പുയർത്തുവാൻ ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് ആ വീട്ടിലുണ്ടെങ്കിൽ അത് അനുമോൾ മാത്രമാണ് എന്ന് ഉറപ്പിച്ചു പറയുന്നതിൽ എനിക്ക് യാതൊരു മടിയുമില്ല. ഞാൻ താരാരാധനയും വീരാരാധനയൊന്നും തലയ്ക്ക് പിടിച്ച് നടക്കുന്ന ഒരാളല്ല. എനിക്ക് ഒരു സിനിമാ നടന്മാരോടും സിനിമാ നടിമാരോടും അങ്ങനെ ആരാധനയൊന്നുമില്ല. അനുമോൾ എന്ന മത്സരാർത്ഥിയെ ഞാൻ കണ്ടിട്ട് പോലുമില്ല. സ്റ്റാർ മാജിക് കോമഡിയൊക്കെ ചിലപ്പോൾ കാണാറുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കണ്ടുള്ള പരിചയം മാത്രമേ ഉള്ളൂ. അതിനപ്പുറത്ത് എനിക്കവരെ അറിയില്ല, അവരുമായിട്ട് എനിക്ക് വ്യക്തിബന്ധങ്ങളുമില്ല. പക്ഷേ അവർക്ക് വോട്ട് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പോഴും അത് പറയുന്നുണ്ടെങ്കിൽ അവരതിന് ഡിസർവിങ് ആണ്. അതുകൊണ്ട് അവസാന നിമിഷത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. വോട്ട് ചെയ്യുക, അനുമോൾക്ക് വോട്ട് ചെയ്യുക. അവർ വിജയതീരത്തേക്ക് അടുക്കട്ടെ. കാരണം അത്രമാത്രം ഈ ഷോയിൽ അവർ വില കൊടുത്തിട്ടുണ്ട്. അവരുടെ ജീവിതം വെച്ചുകൊണ്ടുള്ള കളിയാണ് നടന്നത്. ഇനിയിപ്പോൾ അവർ പുറത്തിറങ്ങുന്ന സമയത്തും അവരാക്രമിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അവരെവിടെയെല്ലാം മുഖം കാണിക്കുമോ, എവിടെയെല്ലാം അവരുടെ ശബ്ദമുയരുമോ, അവിടെയെല്ലാം അവരെ നിരന്തരമായി വേട്ടയാടുവാൻ, സൈബർ ബുള്ളിങ് നടത്തുവാൻ ഒരു കൂട്ടം ആൾക്കാർ ജീവിതകാലം മുഴുവനും അവരുടെ പിന്നാലെ ഉണ്ടാവും. പക്ഷേ അവർ വളരെയധികം വില കൊടുത്ത് തന്നെയാണ് ഇതുവരെയും അവിടെ നിന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഏറ്റവും വിലപ്പെട്ട വോട്ട്, ഇനി അല്പമണിക്കൂറുകൾ മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. വോട്ട് ചെയ്യാത്തവർ മുഴുവൻ ഹോട്ട്സ്റ്റാറിൽ കയറി അനുമോൾ വോട്ട് ചെയ്യുക. അവർ വിജയിക്കട്ടെ, വിജയ ശ്രീലാളിതയായി പുറത്തേക്ക് ഇറങ്ങി വരട്ടെ. ആ കാഴ്ച കാണുവാൻ ഞാനും കാത്തിരിക്കുകയാണ്.